അങ്ങെന്റെ കൂടെ വന്നില്ലെങ്കിലും സാരമില്ല, ഞാൻ നിശ്ചയം ഈ യജ്ഞത്തിന് പോകുന്നതാണ്.
ഇല്ല സതി, നിന്നെ നാം അങ്ങോട്ട് ഒരിക്കലും തനിച്ചയക്കുന്നതായിരിക്കില്ല.
അങ്ങനെ തടയില്ലെന്ന് ഞാൻ അങ്ങയുടെ മേൽ സത്യം ചെയ്യുന്നു. ഞാൻ നിശ്ചയം പോകുന്നതാണ്. അഥവാ അവിടെ പോയാൽ എനിക്ക് അഹിതം സംഭവിച്ചാൽ പോലും അഹിതം സംഭവിച്ചതിന് ശേഷം മാത്രമേ അങ്ങ് വരാൻ പാടുള്ളൂ. ഇതെനിക്ക് അങ്ങ് നൽകുന്ന സത്യമാണ്.
സതി!
ഞാൻ എന്റെ പതി മഹാദേവനെ നമിച്ചുകൊണ്ട് ഈ ക്ഷണം എന്റെ ശരീരത്തെ സ്വച്ഛപ്രകാരം ഈ അഗ്നികുണ്ഡത്തിനിരയാക്കാൻ പോവുകയാണ്.
നമ്മുടെ ഹൃദയത്തിൽ ആ കാപാലികനായ ചണ്ടാളന് ഒരു സ്ഥാനവുമില്ല, മാനമര്യാദകളും ഒട്ടും തന്നെയില്ല.
പ്രജാപതി, ഞാൻ ആദിശക്തിയാണ്. ഈ ക്ഷണം തന്നെ എനിക്ക് നിന്നെ വധിക്കുവാൻ സാധിക്കും. പക്ഷെ നീ ഈ ശരീരത്തിന്റെ പിതാവായി പോയി. ഈ കർമ്മം ചെയ്തുകൊണ്ട് പിതൃഹത്യാ പാപത്തിന് കർമ്മബന്ധിതയാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
മഹാദേവ, നമുക്ക് വളരെ വലിയ തെറ്റ് പറ്റിപ്പോയി. നമുക്ക് ക്ഷമ നൽകിയാലും പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കൂ നാം ആരാണെന്ന്. നാമാണ് പ്രജാപതി ദക്ഷൻ. ദക്ഷൻ. മഹാദേവ, നാം അങ്ങേക്ക് വിഷ്ണുവിനേക്കാൾ ഉയർന്ന സ്ഥാനം നൽകുന്നതാണ്. ഓം നമഃ ശിവായ.